PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷന്റെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് നേടിയ നസീഫ് ഒതായിക്ക് DYFIയുടെ ആദരം.
പ്രിയപ്പെട്ട നസീഫ് സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപനത്തിൽ അർഹനായിരിക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ അഭിമാനമായി നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ഫിലിം ക്രിട്ടിക്സിന്റെ അവാർഡിന് അർഹനായതിൽ എല്ലാവരും ഏറെ സന്തോഷത്തിലാണ്. ഇതിനോടകം തന്നെ സ്വന്തം പ്രയത്നത്താൽ ഇതിന്റെ എല്ലാവിധ സാങ്കേതികത്വവും സ്വന്തം പ്രയത്നത്താൽ ഏറ്റെടുത്ത് അതിന്റെ എഡിറ്റിംഗ് ഉൾപ്പെടെ അഭിനയം ഉൾപ്പെടെ അതോടൊപ്പം തന്നെ നമ്മുടെ ഡോക്യുമെന്റേഷൻ എല്ലാം സ്വപ്രയത്നത്താൽ ചെയ്ത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതാ രണ്ട് സിനിമകളിൽ നസീഫ് അഭിനയിച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ വലിയ അഭിമാനകരമായൊരു നേട്ടമാണ്. ഈ മേഖലയിൽ ഈ ചാമ എന്ന് പറയുന്ന ഫിലിം ഏതാനും ദിവസങ്ങൾക്കകം റിലീസാകാനിരിക്കുകയാണ്. വളരെ ഏറെ പ്രാധാന്യമുള്ള കഥാമൂല്യമാണ് ഈ ചാമ എന്ന ഫിലിം മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് ഇതിനോടകം തന്നെ എന്റെ പോസ്റ്ററിലൂടെ എല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. DYFI Edavanna മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടത്തിയത്. DYFI Malappuram ജില്ലാ പ്രസിഡന്റ് പി ഷബീർ നസീഫിന് ഉപഹാരം നൽകി. DYFI Wandoor block secretary K റഹീം, മേഖലാ സെക്രട്ടറി പി സന്ദീപ്, എം സഗീർ എന്നിവർ പങ്കെടുത്തു. N4 news, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501.